ഹലോ, ഇന്ന് വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞാനല്ല കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, ഹസ്ബൻഡാണ്. അപ്പോൾ അതിലേക്ക് ഉള്ള ഉള്ള ഹെൽപ്പ് ഹെൽപ്പെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കണം. പിന്നെ അപ്പോൾ അതൊരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ആട്ടോ ഉണ്ടാക്കുക, സാധാ ബിരിയാണിയല്ല. അതിലേക്ക് ഞങ്ങൾ ഇതാ, ഞാൻ കഴിക്കില്ല, ബിരിയാണിയിലേക്ക് കറി വേണം ഹസ്ബൻഡിന്. ഇത് കടലപ്പരിപ്പ് വെച്ചുണ്ടാക്കിയ കറിയാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിലേക്ക് മൂന്ന് വലിയ സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, തക്കാളി, കരിവേപ്പ്, മല്ലിയില, പുതിനയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിന് അതാ. അപ്പോൾ ഇതൊക്കെ ഞാൻ റെഡിയാക്കി റെഡിയാക്കി അവിടെ വെക്കണം, എന്നാലേ ഹസ്ബൻഡ് ഉണ്ടാക്കാൻ വരുള്ളൂ. ഉണ്ടാക്കാൻ ഭക്ഷണം പാ പാചകം ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ഇതിൽ കശുവണ്ടി ഉണ്ട്, പട്ട, ഗ്രാമ്പൂ, കുരുമുളക്, ഏലക്ക, ഇത്രയും സാധനം. ചിക്കൻ നന്നാക്കി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. വലിയ വലിയ പീസാണേ, ചെറിയ പീസല്ല. ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി, അതാണ് ഞാൻ വീഡിയോ എടുത്ത് വിടുന്നത്. അപ്പോൾ നമ്മൾ ഇതാ തൈര് തൈര് പറയാൻ മറന്നുപോയി, ഒരു കപ്പ് തൈരും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാന് വെച്ച് അതിലേക്ക് ഫസ്റ്റ് നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. ഞാൻ ആർ കെ ജിൻ്റെ നെയ്യാണ് എടുത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും കൂടിയും ചേർത്ത് നമുക്ക് ഈ മാ ഈ വെച്ച പട്ട, കുരുമുളക്, കാഷ്യൂ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് ഇത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളി ഇട്ടിട്ട് സവാള ഇട്ട് നല്ലോണം, മുഴുവൻ സവാളയും ഞാൻ ഇടുന്നില്ല കേട്ടോ, ബാക്കി സവാള നമുക്ക് ആവശ്യം വരും, വേറെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോഴേ ആവശ്യം വരും. അപ്പോൾ അങ്ങനെ അതെല്ലാം നല്ല വഴണ്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി പച്ചമുളക് ഇട്ട് കൊടുക്കുക, നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ചൊന്ന് വഴണ്ട് വന്നാൽ മതി. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നല്ല നല്ല സ്മെല്ല്, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാൽ തന്നെ നമുക്കത് നല്ലൊരു സ്മെല്ല് വരും. പിന്നെ കരിവേപ്പില, നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഉണ്ടല്ലോ, അത് അതെല്ലാം ചേർത്ത് തക്കാളി മുഴുവൻ ഇടാം കേട്ടോ. ഞാനൊരു മൂന്ന് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, അത് മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇത് ഏകദേശം കണ്ടോ, ഒന്ന് ഒന്ന് വെന്ത് വന്നിട്ടുണ്ടെല്ലാം. മസാലകളൊന്നും ഞാൻ ഇതിലിടുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വേവട്ടെ. നല്ലോണം വന്ത് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ മല്ലി പുതിന അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കുക. അപ്പം തന്നെ ബിരിയാണീൻ്റെ സ്മെല്ല് വരാൻ തുടങ്ങി ഗൈസ്. മാറ്റി വെച്ച തൈരുണ്ടല്ലോ, അതും കൂടെ അതിലിട്ട് കൊടുത്ത് ഒന്നും കൂടെ മിക്സാക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും അത് ഇതിലേക്ക് ഇടണം. നമ്മൾ ഇത് മസാല ചേർക്കുന്നതിൻ്റെ മുന്നേ തന്നെ ചിക്കൻ ഇടണം കേട്ടോ. മസാല ഒന്നും ചേർത്തിട്ടില്ല. ചിക്കൻ അതിൽ അതിലേക്ക് ഇടുക. എല്ലാം മാറ്റി വെച്ച ചിക്കന് ഞാൻ മുഴുവനും വൺ കെ ജി ചിക്കനാണ് ഞാൻ കഴുകി വെച്ചത്. പക്ഷേ അത് മുഴുവൻ ഞാൻ ഇടുന്നില്ല കേട്ടോ. കുറച്ച് മാറ്റി വെച്ച് വലിയ വലിയ പീസൊക്കെ എടുത്ത് ഇട്ടു. എന്നിട്ട് ഈ ചിക്കൻ ഒരു ഹാഫ് വേവാവുന്ന വരെ ഒന്ന് തിളപ്പിക്കുക. ഇത് ഈ ചിക്കൻ ഇട്ടതിന് ശേഷം ഒന്ന് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു ഹാഫ് വേവാവണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് നന്നാക്കി ഇതിന് കുറച്ച് ഗരം മസാല, ഈ ഗരം മസാലയും ഉപ്പും മാത്രമേ ഇപ്പോൾ ഇതിലിടുന്നുള്ളേ, വേറെ മസാല ഒന്നും ചേർക്കുന്നില്ല. നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത്, കുറച്ച് വെള്ളമല്ല, നമ്മൾ അരി എത്രയാണോ എടുക്കുന്നത്, ഞാൻ മൂന്ന് ഗ്ലാസ് അരി എടുക്കുക, മൂന്ന് കപ്പ് അരി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു നാല് നാലര ഗ്ലാസ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. നാലര ഗ്ലാസ് ഞാൻ അളന്നിട്ടാണ് ഒഴിക്കുന്നത്. വെള്ളം ചേർത്തിട്ട് എന്താ പറഞ്ഞാൽ ഈ ചിക്കനിന്ന് വെള്ളം വരുമല്ലോ, അതാണ്. അല്ലെങ്കിൽ മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം എടുക്കണം. ഞാൻ നാലര ഗ്ലാസ് വെള്ളമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് നല്ലോണം ഒഴിച്ച് നല്ലോണം യോജിപ്പിച്ച് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കി ഒന്ന് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. മല്ലിയിലയും പിന്നെ പുതിനയും. ആ ചിക്കനൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മസാല ഇടാത്തതുകൊണ്ടാണ് ഈ കളറ്. അത് നമുക്ക് വേറെ ഇത് പാൻ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനുണ്ട് ചിക്കനൊക്കെ. അതാണ് ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്നത്. ഈ ചിക്കനൊക്കെ ഹാഫ് വേവായപ്പോൾ അതൊന്ന് എടുത്ത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. എല്ലാ ചിക്കനും എടുത്ത് മാറ്റുന്നുണ്ട്.
ഈ ഈ മാറ്റുന്ന ചിക്കന് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് വഴറ്റി അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഈ ബിരിയാണി ആരും കഴിച്ച് ഇങ്ങനെ ഈ ബിരിയാണി ആരും കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതാ ഞാൻ വേറെ പാൻ വെച്ചു, അതിലേക്ക് ആറ് കെ ജി നെയ്യ് ഒഴിച്ചു. ഇനി കുറച്ച് മാറ്റി വെച്ച സവാള ഉണ്ടല്ലോ, സവാള ഇടുന്നതിൻ്റെ മുന്നേ ഇതാ ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ മേലെ സവാള ഇട്ടിട്ടോ. സവാള നല്ലോണം വഴണ്ട് വരണം. ഏകദേശം ആയിട്ടുണ്ട് സവാള. കുറച്ച് കുറച്ച് സവാള അത് മതി. പിന്നെ നമ്മൾ ഇപ്പോൾ ആ ഇറച്ചി കോരിയ വെള്ളം ഉണ്ടല്ലോ നമ്മൾ അരിക്ക് പാകമാക്കി വെച്ച മറ്റേ മറ്റേ പാനിൽ, അതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറം ഇപ്പുറം കുക്ക് ചെയ്യുക, സ്റ്റൗവിൽ വെച്ചിട്ടാണ് പണി ചെയ്യുന്നത്. അപ്പോൾ അതവിടെ തിളയ്ക്കട്ടെ അരി, അതങ്ങനെ വെന്തോളും. ഇതാ ഇവിടെ ഉള്ളി വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഏ ആ മാറ്റി വെച്ച ചിക്കൻ കണ്ടില്ലേ, ഇതാണ്. ഇത് നമുക്കതിക്കൊന്ന് ഇട്ട് കൊടുക്കാം, അതിലേക്ക് ഇടാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിലേക്ക് ഇപ്പോഴാണ് നമ്മൾ മസാലകൾ ചേർക്കുന്നത്. മുളക് പൊടി രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി മല്ലിപ്പൊടി ചേർത്ത് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഗരം മസാല ഗരം മസാലയും ചേർത്ത് ഉപ്പും ഉപ്പും കൂടെ പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക. നല്ലോണം ഫ്രൈ ആ നല്ല കുക്കാവണം കേട്ടോ ഈ ചിക്കന്. ഇതിൽ കിടന്ന് മല്ലി മല്ലിയില കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അരി റൈസ് ഇതാ ആവുന്നുണ്ട്. ആ റൈസ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് കുറച്ചൊന്ന് ഫ്രൈ ചെയ്താ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് ചിക്കൻ. ആ ചിക്കന് നമ്മൾ അതാ ആ റൈസ് ഉണ്ടല്ലോ അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി നല്ലോണം ദമ്മ് വരുത്തണം. അതൊന്ന് നല്ലോണം എല്ലാ സൈഡിലേക്കും ആക്കിയിട്ട് ഒന്ന് നല്ലോണം മൂടി വെച്ച് ദമ്മിൽ വെക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ ഇതാ നല്ലോണം ദമ്മൊക്കെ ആയി ഇറച്ചിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ടേ. ഇതാ ഇതാ ഗൈസ് നല്ല വെന്ത് വന്നിട്ടുണ്ട് ഇറച്ചി. ഇതൊന്ന് മിക്സ് ആക്കിയാൽ നമ്മൾ ചോറ് റെഡിയാണേ.
ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഈ ഒരു കളർ എന്താ പറഞ്ഞാൽ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലല്ലോ, അതാണ് അതിന്റേതാണ്. മഞ്ഞപ്പൊടി ഇതിൽ ഇടുന്നില്ല, ഇതിന്റെ ആവശ്യമില്ല. അതാ നല്ല അടിപൊളി നല്ല tasty fried chicken biryani ready. Okay, bye.